ഹലോ കൂട്ടുകാരെ, നോക്കി നമ്മൾ ഇന്ന് നോക്കിയാൽ നമ്മുടെ നാട്ടിലെ കലാകാരന്മാരെ പരിചയപ്പെടുത്താൻ പോകാട്ടോ. അപ്പൊ കുറച്ച് അടിപൊളി വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് കാണിച്ചു തരാട്ടോ. അപ്പൊ നമ്മുടെ സ്വന്തം ചേട്ടനാണ്, ആള് അടിപൊളിയായിട്ട് വർക്കുകളൊക്കെ ചെയ്യും. ഏഹ് ആനയുടെ വർക്ക് ഫുള്ള് വർക്കുകളൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ കാണിച്ചു തരാൻ പോയോട്ടാ. കൂട്ടുകാരെ, ഇതാണ് നമ്മുടെ ചേട്ടൻ, ഏഹ് കൃഷ്ണേട്ടൻ എന്നാണ് പേര്. അപ്പൊ ഫുള്ള് കാര്യങ്ങൾ നോക്കി അവിടെ ആനകളൊക്കെ ഇരിക്കണൊക്കെ വരി വരിയായിട്ട് അടിപൊളിയായിട്ട് വർക്ക് ചെയ്തിരിക്കണ. കുറെ ആനകളെ അടിപൊളിയായിട്ട് വർക്ക് ചെയ്തിട്ടൊക്കെ ഉണ്ട് ചേട്ടൻ. അപ്പൊ ദാ അടുത്തതൊരു കഥകളി, കഥകളീനെ വർക്ക് ചെയ്തിട്ടുണ്ട്. അതിന്റെ കണ്ണൊക്കെ വരയ്ക്കാൻ പോട്ടെ, അതൊന്ന് ജസ്റ്റ് നിർത്തടാ. നല്ല രസമായിട്ട് സിമ്പിളായിട്ട് പെട്ടെന്ന് ഒരു കണ്ണ് വരച്ചാണ്ട്. അപ്പൊ ആ ആ കഥകളിക്ക് ഒരു ജീവൻ വെച്ച പോലെ ആയിട്ട് അതിലിട്ടാ കാണിച്ചു കൊടുത്തേ കറക്റ്റ് ക്യാമറയിലേക്ക്. അപ്പൊ അടിപൊളി, ആ ഒരു ജീവൻ വെച്ച പോലെ ഇല്ലേ. അപ്പൊ ഫുള്ള് ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം നമുക്ക്. വലിയ അടുത്ത് ചേട്ടനാണ് കേട്ടോ, എന്റെ ഏട്ടനാണ്. അപ്പൊ ഏട്ടൻ്റെ അടുത്ത് ഫുൾ കാര്യങ്ങൾ ചോദിച്ചറിയാം, എങ്ങനെയാണെന്നൊക്കെ കാ- കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയട്ടെ. വലിയേട്ടാ, അതിപ്പോ എങ്ങനെ ഇത് ഇത് എത്ര നാളത്തെ പരിപാടിയാണ് ഇത്?
ഇതിപ്പോ ഒരു ആഴ്ചയായി കൊടുന്നിട്ട്.
ഒരാഴ്ചയായില്ലേ?
ഉം. ഒരു
ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കാൻ കിട്ടുമോ?
ഒരുപാട് കിട്ടും.
അതെ,
ഒരു പത്ത് പതിനഞ്ചെണ്ണം ഒരു ലോഡിന് വരും ഒരു പ്രാവശ്യം വരും.
അതെല്ലേ?
അപ്പം അത് ഇങ്ങനെ പ്രൈം അടിച്ചിട്ട് ഫൈബറിൻ്റെ ആണത്.
അതെല്ലേ?
അതിങ്ങനെ പ്രൈം അടിച്ചിട്ട് കൊണ്ടുവരും. എന്നിട്ട് അത് നമ്മൾ പെയിന്റ് അടിച്ച് വർക്ക് ചെയ്യണം, ഒറിജിനലായിട്ട് കൊടുക്കണം.
അതെല്ലേ?
ആണ്.
ഇത് എങ്ങനെ എവിടെയാണ് ഇത് സെയിൽ ചെയ്തൊക്കെ? ഗുരുവായൂരൊക്കെ ആണോ?
ഇത് സെയിൽ ഇത് ഗുരുവായൂർക്ക് കൊണ്ടുപോകും.
ഓ,
ഇതിപ്പോ ഒരു പതിനാറെണ്ണം ബോംബെക്ക് കൊണ്ടുപോകാ.
ബോംബെക്ക് കൊണ്ടുപോകാനുള്ള കേട്ടോ.
ബോംബെക്ക്.
ബോംബെക്ക് ബോംബെക്ക് കൊണ്ടുപോകാനുള്ള സാധനം കേട്ടോ, ഒരു പതിനാറെണ്ണം. ഇത് ചെറുത്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോ ഫുള്ള് വലുതാട്ടോ. അവിടെ ഇരിക്കണ്ട നോക്കി ആ ഭാഗത്തൊക്കെ.
ഇതൊക്കെ ഗുരുവായൂർക്ക് കൊണ്ടുപോകാ.
അതെല്ലേ? അല്ല, ഈ കഥകളിയൊക്കെ ഗുരുവായൂർക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് ചേട്ടൻ.
പിന്നെ ബാംഗ്ലൂര്, മൈസൂർ എല്ലാം സെയിലുണ്ട്.
അതെല്ലേ?
പക്ഷേ ഞാൻ ഇത് സെയിൽ ചെയ്യുന്നത് ടാലന്റ് മുണ്ടത്തിക്കോട് ഉള്ള ഒരാളാ.
അതെല്ലേ?
ആ.
അതെല്ലേ? ആ. ഈ കൊമ്പ് കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെയാണ് ഈ ആനയുടെ ഈ കൊമ്പും കാര്യങ്ങളൊക്കെ?
കൊമ്പൊക്കെ ഒട്ടിക്കണതാ.
ഫുള്ള് ഒട്ടിപ്പാണല്ലേ?
തുമ്പി കയ്യ് കൊമ്പ് ഇതൊക്കെ ഒട്ടിക്കുക.
അതെല്ലേ? ഒന്ന് കാണിച്ചു തന്നാ മതി.
ഇതാ.
ഇതൊക്കെ ഫുള്ള് ഒട്ടിപ്പാണല്ലേ?
ആ, ഇത് ഇവിടുന്ന് ഇങ്ങോട്ട് ഒട്ടിപ്പാണ്.
അതെല്ലേ?
ഇത് മോൾഡാ. ഇതൊക്കെ ഇതൊക്കെ കംപ്ലീറ്റ് ഒട്ടിപ്പാണ്.
ആ, ഇതെന്താണ് സംഭവം? ഇത് കറക്റ്റ് ഫൈബർ അല്ലേ?
ഇത് ഫൈബർ.
ഫുള്ള് ഫൈബറിന്റെ പണിയാണല്ലേ?
ഇത് ഫൈബർ.
അതിന് മുകളിൽ നമ്മൾ പെയിന്റ് അടിച്ചിട്ട് കറക്റ്റ് നോക്കി ആനയുടെ നോക്കിയാ തുമ്പി കൈ നോക്കിയാ കറക്റ്റ് ആണ് കേട്ടാ.
നമ്മൾ പെയിന്റ്
ആനയുടെ തുമ്പി കൈ കണ്ട കറക്റ്റ് ഇങ്ങനെ വെച്ചിട്ട് അതിന് മുകളിൽ കുത്തു കുത്ത്, അതിന്റെ ആ കൊത്തു കുത്ത് കണ്ട തുമ്പി കൈയുടെ മുകളിൽ കുത്തു കുത്തിറക്കം കറക്റ്റ് ആയിട്ട് വലിയ വരച്ചിട്ടുണ്ട്.
ചുണങ്ങ ചുണങ്ങ വരുത്തണതാ.
ആ ചുണങ്ങ് വരുത്തുന്നത്.
ചുണങ്ങിന്റെ കളറ്.
നമ്മൾ മറ്റേ യൂട്യൂബിൽ നെറ്റിൽ നോക്കിയിട്ട് അതിൻ്റെ ക്ലിയറൻസ് നോക്കിയിട്ടാണ് വർക്ക് വർക്ക് ചെയ്യുന്നത്.
നല്ല രസം. ഫോണിൽ നെറ്റിലൊക്കെ നോക്കിയിട്ടാണ് ചേട്ടൻ വർക്ക് ചെയ്യുന്നത്.
കംപ്ലീറ്റ്.
നല്ല രസമായിട്ട് വർക്ക് ചെയ്തിട്ടാ. അപ്പൊ ഞാൻ കുറെ നാളായി വരും, കുറെ നാളായി വീഡിയോ എടുക്കുന്നു വിചാരിച്ചിട്ട് എന്താണ് സമയം കിട്ടിയത്. അപ്പൊ എന്തായാലും അടിപൊളി. ഇതിപ്പോ എത്ര നാളായി വലിയേട്ടാ തുടങ്ങിയിട്ട്? ഇപ്പൊ കുറെ നാളെ വർഷമായി ഇപ്പൊ തുടങ്ങിയിട്ട്?
ഇത് ഞാൻ ഇപ്പോൾ സുഖമില്ലാണ്ടിരിക്കുകയായിരുന്നു.
ആ
കുറേ മുന്നേ ശ്രീകൃഷ്ണന്റെ പ്രതിമ ഇതൊക്കെ ചെയ്തായിരുന്നു.
അതെല്ലേ
ആ അത് കഴിഞ്ഞിട്ട് ഒരു രണ്ട് വർഷമായിട്ട് ജോലിക്ക് ഒന്നും പറ്റാണ്ടുള്ള കണ്ടീഷനായിരുന്നു. അത് കഴിഞ്ഞിപ്പോൾ ഒരു നാലഞ്ച് മാസമായി തുടങ്ങിയിട്ട്.
അതെല്ലേ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോ വലിയൊരു ആനയായിരുന്നു കൊണ്ടിരുന്നായിരുന്നെ.
ആ ഇല്ല, അത് ഓരോ പ്രാവശ്യം കൊണ്ടുവരുമ്പോൾ വലുതുണ്ടാവും, ഒരു പത്ത് പതിനാറെണ്ണം വലുതുണ്ടാവും. ഓരോ ഓർഡർ അനുസരിച്ച് കൊണ്ടുവരുന്നതാ.
അതെല്ലേ. അപ്പൊ ഇതിന്റെ പൈസ ഒക്കെ എങ്ങനെ വലിയേട്ടന് ഇങ്ങനെ കിട്ടുക?
പൈസ ഒക്കെ അതാ അതാത് പൈസ അത് സൈസ് അനുസരിച്ച് ഓരോന്നിനും ഓരോ പൈസ.
സൈസ് അനുസരിച്ചിട്ടാണോ പൈസ ഒക്കെ വരിക? ഉം. ആ ഇതിപ്പോ എത്ര പതിനാറിന് എത്ര ഉണ്ടൊക്കെ വന്നിക്കണേ?
പതിനാറെണ്ണം ഒറ്റ പടവിന്.
പതിനാറെണ്ണല്ലേ. ഉം.
ഇത് പതിനാറിന് ഒറ്റ അതിൽ ബോംബെക്ക് കൊണ്ടുള്ള പറ്റില്ല. അപ്പം അതിന് മുന്നേ വന്നിട്ടുള്ള കഥകളി ഇപ്പം ഇനി അത് സ്ലോ ആക്കിയപ്പോൾ
ആ ഇനി ഇതില് ഇതിലൊക്കെ പെയിന്റും കാര്യങ്ങളൊക്കെ വരൂലേ?
അതിലൊക്കെ ഒട്ടിക്കണം. അതായത് കമ്പനിക്കാർ ഒട്ടിക്കും.
ഒട്ടിക്കുക അല്ലേ? അവരൊട്ടിക്കും.
അവർ നമ്മളിങ്ങനെ ആയിട്ട് കൊടുക്കുക, ഇങ്ങനെ ആയിട്ട് കൊടുക്കും.
നമ്മള് ഈ സാധനം ഇങ്ങനെ ആക്കിയിട്ട് കൊടുക്കുക അല്ലേ? കണ്ടാ കണ്ടാ.
ഇതിലൊക്കെ ഗിൽറ്റും അതിലെ കളറൊക്കെ ഒട്ടിക്കുക.
അതെ അല്ലേ.
ആ തീരെ ഒരു ശരി. നമുക്ക്
എന്തായാലും നല്ല രസമുണ്ട്. കഥകളിയുടെ മുഖമൊക്കെ നോക്കിയേ, കറക്റ്റ് ഉണ്ടാക്കിയേക്കണ.
നമുക്കിങ്ങനെ ഫിഗർ ഇങ്ങനെ പെയിന്റ് ചെയ്യാൻ മാത്രം.
അതെ അല്ലേ. ഇത് കഥകളിയുടെ കുറെ വന്നിരിക്കുന്നുണ്ടോ അവിടെ നോക്കിക്കേ.
കുറെ പതൊക്കെ ഇരിക്കുന്നുണ്ട്.
പത്ത് ഇരുപതെണ്ണം ഉണ്ടാക്കാൻ വേണ്ടിട്ട് കുറഞ്ഞ വെച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കാണ്. അതുപോലെ നോക്കിയാ സിമ്പിൾ ആയിട്ടൊരു സീനറി വരച്ചേക്കണ അടിപൊളിയായിട്ട്. ഇതെന്ത് എന്തിന്റെ ചട്ടമുള വര ചട്ടമുളാണോ വരച്ചത്?
ഇത് ഇത് ക്യാൻവാസ്, ക്യാൻവാസിന്റെ മുകളിൽ ഇത് വരച്ചിട്ടുള്ള വാട്ടർ പെയിന്റ് അല്ല, വാട്ടർ പെയിന്റ് ഉണ്ട്, മറ്റേ സാറ്റിൻ സാറ്റിൻ പെയിന്റ് ഇനാമല്.
അതെ അല്ലേ. വാട്ടറാണോ പെയിന്റ്? ആ ആ തെങ്ങൊക്കെ നോക്കിയാ അടിപൊളിയായിട്ട് തെങ്ങൊക്കെ വരച്ചേക്കണുണ്ടോ? തെങ്ങ്, പുഴ, ഒരു ഇതില്ലേ, മരങ്ങള്.
അതെ, ഇതൊരാൾക്ക് പ്രസന്റ് ചെയ്യാനായിട്ട് വരച്ചതാ.
അതെ അല്ലേ.
ഇതിന്റെ ഇപ്പൊ ഒഴിവ് നേരത്തിന് ഇത് വരയ്ക്കും, വരച്ചേക്കും.
ഇത് മാത്രല്ല, ഇനി കുറച്ചും കൂടി സാധനങ്ങളുണ്ട് വീടിന്റെ ഉള്ളിലുണ്ട്. ഞാൻ കാണിച്ചു തരാട്ടാ. അടിപൊളി വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉണ്ടാക്കിയിട്ടുള്ള കുറെ സാധനങ്ങളുണ്ട്.
ആ അതൊക്കെ ഞങ്ങൾ ഇപ്പൊ കാണിച്ചു തരാട്ടാ. ആ ആനേനെ ആനേനെ എടുത്തോ കയ്യില് സാധനം കിട്ടും.
ഇതൊരു അഞ്ചാറ് കൊല്ലം മുന്നേ വരച്ചിട്ടുള്ളതാണ്.
അതെ അല്ലേ. ഇത് എത്ര ദിവസത്തെ പണിയത്? അടിപൊളി ഉണ്ടല്ലോ.
ഇതൊരു ഇത് പലപ്പോഴായിട്ട് വരച്ചിട്ടുള്ളതാ.
അതെ അല്ലേ.
അത് ശരിക്കും ഒരു എന്താ പറയുക, ഒരു പത്ത് ദിവസം പത്ത് പതിനഞ്ച് ദിവസം വേണം ഇത് വരയ്ക്കാൻ.
ഒഴിവ് സമയത്ത് നിങ്ങൾക്ക് കിട്ടും ഇങ്ങനെ വെറുതെ ഇങ്ങനെ വരച്ചെടുക്കൂലേ?
ഒഴിവ് ഒഴിവ് സമയത്ത് ഓരോന്നിങ്ങനെ വരച്ച് ഓരോ ഫിഗർ ഓരോ ഫിഗർ വരച്ചിട്ട് കൊടുക്കും.
പിന്നെ വലിയ ഒരു ടാക്കീസ് ഉണ്ടാക്കിണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
പാക്കേജ് ഉണ്ടാക്കിയിട്ടുണ്ട്, ഉള്ളിലുണ്ട് ഉള്ളിലുണ്ട്.
ആ അതൊന്ന് കാണിച്ചു തരുമോ?
അപ്പൊ നോക്കിയേ, ഓണല്ലേ വീഡിയോ? അപ്പൊ അത് നോക്കിട്ടാ നമ്മുടെ ടാക്കീസ് ഇത് അടിപൊളിയായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ടാക്കീസ് കുറെ നാളായിട്ടല്ലേ വലിയ കുറെ നാളായിട്ട് ഉണ്ടാക്കി വെച്ചിട്ട്.
ആ
അപ്പൊ എന്തായാലും ടാക്കീസിന്റെ ഉള്ളിലത്തെ ആൾക്കാരിനും കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്തി തരുമല്ലോ ചേട്ടാ? ഒന്ന് കാണിച്ചിട്ട്.
ഏ അതിനുള്ള ആൾക്കാരുണ്ട്.
അതിന്റെ ഉള്ള ആൾക്കാർ ഇരുന്നിട്ട് സിനിമ കണ്ടിട്ടാ. ഓക്കെ, പഴയ നമ്മുടെ പഴയ ടാക്കീസ് ഒക്കെ എങ്ങനെ അതേപോലെ തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓലപ്പര.
ഇത് ടിക്കറ്റ് ടിക്കറ്റ് എടുക്കുന്ന സാധനം.
ആ ടിക്കറ്റ് പിന്നെ ഓല ഇതൊക്കെ എങ്ങനെ സെറ്റ് ചെയ്തിരിക്കണ ചേട്ടാ?
അതൊക്കെ പേപ്പറിൽ കൂട്ടിയിട്ട് പേപ്പർ പേപ്പർ പേപ്പറും ഫൈബറും.
പേപ്പറാണല്ലേ? അതെല്ലേ? കറക്റ്റ് എന്താ വെച്ചാൽ നോക്കുമ്പോ കറക്റ്റ് ഓലപ്പര നമ്മള് പഴയ ടാക്കീസിലെ. എനിക്കൊന്നും ഓർമ്മയില്ല കേട്ടാ, ഞാനൊക്കെ ഇന്ന് കണ്ടിട്ടൊന്നുമില്ല. ഇത് ഫോണിൽ മാത്രം ഇങ്ങനൊക്കെ കണ്ടിട്ടുള്ളൂ. അപ്പൊ ഇത് നേരിട്ട് കാണാൻ പറ്റി. എന്തായാലും നല്ല രസമുണ്ട് കേട്ടോ ഓലപ്പര.
കട്ട് ചെയ്തിട്ട് ഇത് ടിക്കറ്റ് എടുക്കണ ടിക്കറ്റ് എടുക്കുന്ന കൗണ്ടർ.
ടിക്കറ്റ് കൗണ്ടർ നോക്കിയേ.
ഇത് ഇവിടെ വെച്ചിരുന്നത്, അത് കേട് വന്നപ്പോ ഞാൻ എടുത്തച്ചാ.
അതെല്ലേ?
ഇവിടെ പഴയ വേലിയിൽ പഴയ ജോൺസൺ ടാക്കീസ് ഉണ്ടായിരുന്നു.
അതെല്ലേ?
അതിന്റെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ലോക്ക്ഡൌണിൽ ഉണ്ടാക്കിയത്.
ലോക്ക്ഡൌണിൽ ഉണ്ടാക്കിയതാണല്ലേ?
ലോക്ക്ഡൌണിൽ ഉണ്ടാക്കിയതാണ്.
നാല് വർഷം അഞ്ചു വർഷൊക്കെ ആയി.
ആ ജോൺസൺ ടാക്കീസിന്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ് വേലിയിൽ.
അതെല്ലേ? അത് നോക്കിയാ സിമ്പിളായിട്ട് അടിപൊളി വർക്ക്. ഇത് എത്ര ദിവസം എനിക്ക് രണ്ടുപേരാ?
അത് ഒരു രണ്ടാഴ്ച പിടിച്ചു.
രണ്ടാഴ്ച പിടിച്ചിട്ടാ വർക്ക് ചെയ്യാൻ വേണ്ടിട്ട്. അതിനുള്ള സംഭവം ഉണ്ട് കാണിച്ചിട്ടുണ്ട്. എന്റെ തൂണുകളൊക്കെ നോക്കിയാ, തൂണ് മുള ചെറിയ മുള മറ്റേ അതൊക്കെ വെച്ചിട്ട് അല്ലേ?
ആ
പിന്നെ അതിനുള്ളില് ഏതൊക്കെ അമ്മാമ്മമാര് ചേച്ചിമാരൊക്കെ ഇരുന്നിട്ട് പടം കാണുന്നുണ്ടോ? പഴയ ആൾക്കാരല്ലേ, സാരി കൊട്ടിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. അതാ മുണ്ടും ഷർട്ടും ഒക്കെ ഇട്ടിട്ട് കാർന്നരൊക്കെ ഇരിക്കുന്നുണ്ട്, വണ്ടി കുത്തിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്.
അത് ഏറ്റവും ലോ ക്ലാസ് ആണ്.
അവർക്ക് കറക്റ്റ് വീഡിയോയിൽ കറക്റ്റ് കാണുമെന്ന് അറിയില്ല, പക്ഷെ ഞങ്ങൾക്ക് നേരിട്ട് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. വണ്ടി കുത്തിട്ടൊക്കെ അപ്പന്മാരൊക്കെ ഇരിക്കുന്നുണ്ട്, കുറെ ആൾക്കാരിക്കുന്നുണ്ട്.
അത് ബെഞ്ച്.
അത് സ്ക്രീനിൽ അവിടെ പടം നടക്കുന്നുണ്ട്.
ആ
ആരത് നസീറ സത്യന.
ആ
അങ്ങനെ അവരൊക്കെ ആയിട്ട് ആ പടം നടക്കുന്നുണ്ട്. എന്തായാലും നല്ല രസമായിട്ട് ഈ സംഭവം. ടിക്കറ്റിന് എത്ര രൂപയാണ്?
ചെറിയ കാര്യമുള്ളോ?
ചെറിയ നോക്കിയ ടിക്കറ്റ് റേറ്റ് കണ്ടാ, അന്നത്തെ കാലത്ത് നാനൂറ് രൂപ ഉണ്ട്, ഇരുന്നൂറ്റമ്പത് രൂപ ഉണ്ട്, നൂറ്റമ്പത് രൂപ ഉണ്ട്.
ഏ നാനൂറല്ല, നാല് അമ്പത്.
നാലമ്പത്,
ആ നാല് നാല് രൂപ, രണ്ട് അമ്പത്, ആ ഒന്ന് അമ്പത് അല്ല.
നാല് രൂപ അല്ലേ? രണ്ടമ്പത്, ഒന്നമ്പത്. അന്നത്തെ ടിക്കറ്റ് പൈസ ആണ് ഇത് അല്ലേ?
ഒന്നാം ക്ലാസ്സിന് ഉണ്ട് ഫസ്റ്റ് ക്ലാസ് നാല് രൂപ, ആ സെക്കൻഡ് ക്ലാസ് രണ്ട് അമ്പത്, ആ തേർഡ് ക്ലാസ് ഒന്ന് അമ്പത്.
നാല് രൂപ. ആ
അത്രേ ഉള്ളോ ഒന്ന്.
അങ്ങനെയല്ലേ? അത്ര ഉള്ളട്ടാ. ഞാൻ പെട്ടെന്ന് നാനൂറ് ഇരുന്നൂറ്റമ്പത് നൂറാന്ന് വിചാരിച്ച്. എന്തായാലും നല്ല രസമായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ട്ടാ, ഫുള്ള് കാര്യങ്ങളായിട്ട്.
കണ്ട, അപ്പൊ നമ്മുടെ ആനപ്പണിയും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടില്ലേ? പിന്നെ ഉള്ളിലെ ടാക്കീസൊക്കെ അടിപൊളിയായിട്ട് കണ്ടില്ലേ? അതാണ് നമ്മുടെ കൊച്ചി കലാകാരൻ. കൊച്ചി കലാകാരൻ വെച്ചാൽ ഞങ്ങളെ ഞങ്ങളുടെ വലിയ കലാകാരനാണ് കേട്ടോ. ഞങ്ങളെ ചേട്ടനാണ്, കൃഷ്ണനാണ് പേര്. അപ്പൊ എന്തായാലും വലിയേട്ടാ, വളരെയധികം സന്തോഷമുണ്ട്.
സന്തോഷം.
നമ്മുടെ ചിരിക്കുടുക്ക നമ്മുടെ ഒരു കുഞ്ഞൊരു വീഡിയോയിലേക്ക് എന്തായാലും ചേട്ടനെ ഞങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പറ്റിയത് സന്തോഷം.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
അപ്പൊ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം.